അപ്പൊ നീച്ച് വീണ് ഇവിടെ അങ്ങനെ മുറി കഴിഞ്ഞാണ്ട് ഒരു ആറ് സ്റ്റിച്ച് ഉണ്ട്. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ മാറ്റി ഒരുങ്ങിയാണ്ട് ഇന്ന് സ്കാനിങ്ങിന് പോകണം, അതേപോലെ ഡോക്ടറെ കാട്ടാൻ പോകണം. ഇന്ന് ഇന്ന് ചെക്കപ്പ് ഉണ്ട്. അപ്പം ഞാനും ഉമ്മയും മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ്. ഉപ്പാനിവിടെ കടത്തി പോവാ കേട്ടോ. ഷംനനോട് ഇടയ്ക്ക് വന്ന് നോക്കാൻ പറഞ്ഞേക്കണ്. അപ്പോൾ പോയോക്കട്ടെ, പോയാൽ വൈകുന്നേരം ആവും വരാൻ. സ്കാനിങ് എടുത്ത് ഡോക്ടറിനെ കാട്ടുമ്പോൾ നേരെ അത്യാവശ്യമാകും. പപ്പാക്കുള്ള ചോറ് ഇതൊക്കെ ഇവിടെ തന്നെ ഒക്കെ ആക്കി വെച്ചേക്കണ്. പോട്ടില്ലപ്പാ?
ആ വണ്ടിയിലോളെ.
വണ്ടിയിലല്ല, അവിടുന്ന് കുറച്ച് നടക്കട്ടെ. എന്നാ പോയി അടങ്ങി കിടക്കോണ്ടി ഇട്ടില്ലേ?
ആ.
ഉം നീച്ചരുത്, കടന്നാ മതി. ആരപ്പ ഇത് ബാഗൊക്കെ ഇട്ടും കണ്ട്?
തന്നെ
നിങ്ങൾക്ക് ഇങ്ങനത്തെ ബാഗൊക്കെ ഇട്ടൂടാ? നിങ്ങൾക്ക് പ്രായമൊന്നും ആയിട്ടില്ലല്ലോ.
ഒന്ന് വാങ്ങണം.
ഉം അല്ല പിന്നെ ഫോണുണ്ടാവും, എന്തെല്ലാം ഉണ്ടാവും. പണ്ടേ ഇനി കവറൊക്കെ ഇതാക്കി ഇമ്മ അങ്ങോട്ട് പോകണമെങ്കിൽ കവറാട്ടോ കൊണ്ടുപോകല് പോവല്ലേ. അപ്പൊ ഞമ്മളിങ്ങനെ നടന്ന് പോവുക കേട്ടോ.
കൊടയൊക്കെ ചൂടി.
കുറച്ച് ലോകമുണ്ട് ബസ് കാത്തേക്ക് നോർത്തേക്ക്. നല്ല വെയിലുമാണ്, കൊടയൊക്കെ ചൂടി പോവാണ്. അപ്പൊ അവിടെ നീച്ചാതെ കിടക്കാൻ പറഞ്ഞിരിക്കുന്നില്ലേ അമ്മ? അവിടെ എന്തോ പാലിറ്റീവിൻ്റെത്. അപ്പൊ ബസ്സിനാണ് പോണത്. ബസ്സിനാവുമ്പോ അവിടെ എത്തുമ്പോത്തിന് തന്നെ ഒരു നേരമാകും. പിന്നെ അതില് അങ്ങോട്ടും കറങ്ങി ഇങ്ങോട്ടും കറങ്ങിയൊക്കെ ആകുമ്പോ ഒരു നേരം കുറേ ആവും. ബസ് കാത്തുന്ന് കാത്തുന്ന് ബസ് അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വേറെ എടക്കര ബസ് പോയി. ഇനി എടക്കരക്കാണ് നമ്മ നിക്കണെന്നുണ്ടെങ്കിലോ അപ്പൊ നിലമ്പൂർ ബസ് പോകും.
ഇടക്കിടക്ക് കിട്ടൂല.
അങ്ങനെയാണ് സംഭവം. കാത്തുന്ന് കാത്തുന്ന് കുറച്ചേരം കൊറേ നേരം നിന്നു, കൊറേ നേരം ഇരുന്നു.
ഇതാ രണ്ടാമത്തെ ദിവസം.
ഞങ്ങൾ വന്നിട്ട് ആ ഭാഗത്തിൽ കൂടെ രണ്ടാമത്തെ ബസ്സാണ് ഈ പോണത് കേട്ടോ. അത് പിന്നെ അങ്ങനെ തന്നെയാണ് എപ്പോഴും. ഈ ഭാഗം കാത്തിക്കണേ ആ ഭാഗത്തേക്ക് അങ്ങനെ പോകും, ആ ഭാഗം കാത്തിക്കണെങ്കിൽ ഈ ഭാഗത്ത് കൂടെയുള്ള ബസ് അങ്ങനെ പോകും. അങ്ങനെ കുറേ നേരം സ്കാനിങ്ങിന്റെ അവിടെ നിന്നു, കുറേ സ്കാനിങ് സെന്ററിന്റെ താഴെ ഇരുന്നു, പിന്നെ മേലെ ഇരുന്നു. അവസാനം ഓല് പറയാണ് ഭക്ഷണം കഴിച്ചിട്ട് പോര്, ഡോക്ടർ രണ്ടേ മുക്കാൽ മണിക്കൂർ രണ്ടേ മുക്കാലിനെ ഡോക്ടർ ഇനി അടുത്ത് നോക്കുള്ളൂ എന്ന്. അപ്പം ഞങ്ങൾ എന്താട്ടി അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചെങ്ങാണ്ട് അല്ലേ ഭക്ഷണം കഴിക്കാൻ പോന്നു.
നടക്കാനൊന്നും വെജ്ജ.
അത് രാവിലെ പോന്ന അന്തിയോളം അവിടെ കുത്തിരിക്കേണ്ടി വരും, അത് വേറെ കാര്യം.
ഒരു ദിവസം
അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ് അല്ലേ?
ഭയങ്കര വിശപ്പുണ്ട്.
ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ. തിന്നോളി, മുന്നിലെത്തിയില്ലേ? നമ്മൾ ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞേക്കണ്. അറുപത് ഉറുപ്പ്യാണ് ഇവിടെ ഹോസ്പിറ്റൽ പടിന്റെ അവിടെ തന്നെയാണ്.
ചൂടില്ല ബിരിയാണിയാണ്.
ഉം ചോറുണ്ട്, പീസുണ്ടോ?
പീസ് ഒരു പീസൊക്കെ, പീസ് കുറവാണ്, ഒരു പീസില്ല.
ഇന്ത്യയിലെ പീസൊന്നല്ല,
ഇല്ലേ?
എല്ലാണ്. എല്ലാ ചോദിച്ചാൻ പറ്റുമോ അല്ലേ?
അറിയാമല്ലോ. പിന്നെ ചോദിച്ചണ്ടേ, ചിക്കൻ പിന്നെ എന്തായാലും കഷ്ണം വേണ്ടേ? ഇത് തപ്പിയോക്ക.
തപ്പി നോക്കിയപ്പോ എല്ലാണ് ഗൈസ് കിട്ടുന്നത്.
ഇത് അറിയാം.
മാത്രം മെച്ചം. ഉമ്മ ചോറൊക്കെ തിന്നില്ലേ?
ചോറ് തിന്നു
അപ്പൊ ചോറിന്നപ്പോ കുറച്ച് ഉഷാർ കിട്ടി. അപ്പൊ ഇവിടെ സ്കാനിങ്ങിന്റെ കുറച്ച് അപ്പുറത്താണ്. അപ്പൊ നടക്കാറുന്നു, ഞാണ്ട് കുറച്ച് നടക്കട്ടെ.
നടക്കുക പറഞ്ഞത്.
നടത്തം ഇരുത്തം മാത്രം മെച്ചം. ഇതുവരെ പോയിന് ഉച്ചക്ക് രണ്ടര മണിയായി. അപ്പൊ പോയിന്റെ മെച്ചം ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്കാനിങ് എടുത്തിട്ടുമില്ല, എന്നിട്ടല്ലേ റിസൾട്ട് കിട്ടുക. അപ്പൊ ഡോക്ടർ അവിടെ റൂമിൽ വന്നിക്കണ്. അപ്പൊ സ്കാനിങ് എടുത്തിട്ട് വേണം അവിടെ പോയി കാട്ടാൻ. അപ്പൊ സ്കാനിങ് കഴിഞ്ഞ് ഡോ ഡോക്ടറെ കാട്ടി സ്വസ്ഥതായി ഇരിക്കട്ടെ. അപ്പൊ സ്കാനിങ് എടുത്തിട്ട് ഒന്നര മണിക്കൂറോളം അവിടെ റെസ്റ്റ് എടുത്തില്ലേ, വെയിറ്റിംഗ് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്ത് ഡോക്ടർ ഇവിടെ പോകുമല്ലോ ഒന്നും അറിയില്ല. അപ്പൊ ഇവിടെ എത്തിയപ്പോ പിന്നെ ഡോക്ടർ ബാഗൊക്കെ എടുത്ത് പോകാൻ റെഡിയായി നിൽക്കുക. അപ്പൊ ഈ മരുന്ന് കൊടുക്കണൊക്കെ ആൾക്കാരുണ്ടാവില്ലേ, ഓര് വന്നിങ്ങാട് ഒരാൾ വന്നിരിക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ കൂടെ ഞങ്ങൾ വേഗം ഞങ്ങളും പാടെ നോക്കി ഡോക്ടറെ വേഗം കേറി. ഏതായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു റാഹത്തായി. ഇപ്പൊ ജ്യൂസൊക്കെ കുടിച്ചിരിക്കുകയാണ്. ഇമ്മപ്പൊ ആരപ്പ ലാസ്റ്റ് തന്നെ ഷമ്മന്റെ അല്ലേ? ഓള് നിലമ്പൂർ ഏരിയ അല്ലേ, ഓള് എടക്കരാദ്യം എറണാകുളം
പ്രശാന്തി
പ്രശാന്തിയില്. അപ്പൊ
സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയി എടുത്തത്.
അപ്പൊ അമ്മ അങ്ങനെ നുള്ളി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇനി വരണ്ട,
ഇത്ര ബുദ്ധിമുട്ട് ഇറങ്ങാറ് പിന്നെ അവിടെ രാവിലെ പോകണേ.
രാവിലെ പോന്നിട്ടുണ്ട്. ഇപ്പൊ ടൈം അഞ്ചണിയായി. ഇതാണ് അവസ്ഥ. അപ്പൊ ഇനി എടക്കര ഇന്ന് സ്കാനിങ് പറയണ എടക്കര പോയി എടുക്കാന്ന് പറയാം അമ്മ.
അത് മതി, അതൊന്ന് അന്വേഷിച്ചോക്കണം. മറ്റേ ഇവിടെ രാവിലെ വരും, അങ്ങനെ നിൽക്കുക.
ഡോക്ടറെ മിനിറ്റ് കൊണ്ട് കാട്ടിക്കഴിഞ്ഞു. സ്കാനിങ്ങിനാണ് ഈ ടൈം പോണത്.
സ്കാനിങ്ങിനാണ് ടൈമാണ്. ഷർമ്മന്റെ ഒക്കെ അടക്കരുന്നേ, അതൊന്ന് അന്വേഷിച്ചോക്കട്ടെ. അവിടെ അവിടെ എളുപ്പമാണ്. പിന്നെ പോയി കൊണ്ടുവരാനും എളുപ്പമാണ്. പോയി കൊണ്ട് രാത്രി രാവിലെ പോയി വൈകുന്നേരം പോയി പോകാൻ.
തിന്നതൊക്കെ ഉണ്ട് ചെറിയ കൂടി ഉള്ളിവട. അപ്പൊ പെരയില് ഭയങ്കര ഇഷ്ടം.
ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്.
എവിടെ പോയാലും ഉള്ളിവട തിന്നുള്ളൂ. പെരയില് കുട്ടികളെ സ്കൂളിൽ വിട്ട് വന്നിക്കണ് ഇപ്പൊ ഉറങ്ങുകയാണ്. ഇപ്പാനെ ഷംന ഉച്ചക്ക് വന്ന് ചോറും കൂട്ടാനൊക്കെ കൊടുത്ത് ഷംനയും ചെറിയപ്പം വന്ന് ഒക്കെ ശരിയാക്കി കടത്തിങ്ങാണ്ട് ഉള്ളി പിന്നെ പോയി. അപ്പൊ കുട്ടികളെ വന്നപ്പോ ചോദിച്ചു നോക്കിയപ്പോ ഇപ്പൊ പിന്നെ ഉറങ്ങ തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനി ഞങ്ങൾ നേരെ പെരേക്ക് പോട്ടെ, വേഗം പോട്ടെ.
പോയോക്കട്ടെ, ഇതൊന്ന് പോണം.
ഉള്ളിലല്ല സിമ്മില.
ആ ഞാൻ
അപ്പൊ രാവിലെ തന്നെ നമ്മളെ കടിയൊക്കെ ആയില്ലമ്മ. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോ അത്യാവശ്യം നേരെ ഇരിക്കണ്. അപ്പൊ ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനും കാര്യമൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ രാവിലെ കലക്കി പറഞ്ഞ അപ്പാട്ട കടി അതിനും വേണ്ടിട്ട് ഇതെന്തിനാ ഉള്ളി, ഇതിലൊരു ഉള്ളി, ഇതിലൊരു ഉള്ളി, എന്താ സംഭവം? രണ്ടുള്ളി.
ഒന്ന് കുട്ടികൾക്കും സ്കൂൾക്കും ഒന്ന് അമ്മക്കും.
ഉം
അപ്പൊ കാടമുട്ട അതിന് പോയോക്കട്ടെ.
അപ്പൊ കാടമുട്ട അവിടെ അടുത്തുണ്ട് ല്ലേ?
ഉം.
നമ്മളെ അപ്പുറത്തെ ഒന്നാ അല്ല രണ്ടാം പെരിയിലുണ്ട്. അതില് കാടനെ വളർത്തുന്നുണ്ട്.
അപ്പൊ
അപ്പൊ ഓലത്തുനിന്ന് മുട്ട ഇടക്ക് നമ്മൾ വാങ്ങലാണ്. അപ്പൊ കാടമുട്ട റോസ്റ്റ് പോലെ ഉണ്ടാക്കാൻ വിചാരിച്ചു.
അത് പോയ
അപ്പത്തേക്കും കുട്ടികൾക്ക് സ്കൂൾക്ക് കൂട്ടാണ്.
ഉം.
അപ്പൊ പോയി എത്തിയാൻ വരും. നമ്മളപ്പം കലക്കി പറഞ്ഞ അപ്പാട്ടോ. ഒന്ന് അത്യാവശ്യം വലിയ അപ്പ. കാരണം ഈ നോൺ സ്റ്റിക്കിന്റെ പാനിലാണ് നമ്മൾ ഈ അപ്പം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അല്ലാതെ മറ്റേ ചട്ടി സാധാ ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ ഈ അപ്പം ഉണ്ടാക്കല്. ഇതാ ഇതില് അട്ടത്തിക്കണ ഇതില്. അപ്പൊ ഇതിലുണ്ടാക്കിയപ്പോ നല്ല ചൊകിന് കിട്ടുന്നുണ്ട്. പിന്നെ അപ്പൊ ഇടക്കിടക്ക് ഇതിൽ തന്നെ ഉണ്ടാക്കുക. ഈ ചട്ടിയിൽ ഉണ്ടാക്കിയ എന്താ പ്രശ്നം ചോദിച്ചാൽ അപ്പം ഒരു ഒട്ടണ മാതിരി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അരിന്റെ കുഴപ്പമാണെന്ന്. പക്ഷെ അരിന്റെ കുഴപ്പമൊന്നല്ല, ചട്ടി മാറ്റിയപ്പോ ഇപ്പൊ ഉഷാറായി കിട്ടും. എങ്ങനെ കാടുമുട്ട കിട്ടില്ലേ?
കിട്ടി
എത്ര രൂപയ്ക്കത്?
അമ്പത് റുപ്യക്ക് അമ്പത് റുപ്യക്ക് പതിനേഴെണ്ണത്തെ.
ഉം ഉം
അങ്ങനെ നിങ്ങളോ
പുഴുങ്ങണ്ട ഞാത്. അപ്പൊ പുഴുങ്ങിയിട്ട് നമുക്ക് ഈ റോസ്റ്റൊക്കെ ഇടാം. അതെങ്ങനെ അപ്പത്തേക്ക് തന്നെ കുറച്ച് വെള്ളം മാതിരി അതോ?
കുറച്ച് വെള്ളം വേണം അതിക്ക്.
ആ അതാ നമ്മളിവിടെ വേറെ വേറെ ചട്ടി വെച്ചട്ടോ.
കുട്ടികൾക്ക് സ്കൂൾക്ക് മൂന്നെണ്ണം,
കുട്ടികൾക്ക് റോസ്റ്റും മറ്റേല് കുറച്ച് റോസ്റ്റില്
നമുക്ക് മൂന്നെണ്ണം.
കുറച്ച് വെള്ളമൊക്കെ പറഞ്ഞ് കുറച്ച് ചാറ് മാതിരി. എണ്ണ കണക്ക് എടുക്കുക ഓരോരുത്തർക്ക്, അല്ലേ ശരിയാവൂല.
അവർക്ക് സ്കൂൾക്ക് മൂന്നെണ്ണം കൊണ്ടുപോകണ്ടേ?
ഇതെന്താ മുളക് പൊടി, മല്ലിപ്പൊടി, ജീരപ്പൊടി ഒക്കെ അല്ലേ? അതൊക്കെ ഇതിക്ക് ഇട്ട് കൊടുക്കാം.
തക്കാളി ഇട്ടോ?
ആ തക്കാളി ഇട്ടിട്ടില്ല. ഇന്നലെ എങ്ങനെ ഉണ്ടേനിമ പോയി വന്നപ്പോ കൊയങ്ങി മറിഞ്ഞില്ലേ?
ഉം.
ബസ് എപ്പോഴാ നമുക്ക് കിട്ടിയത് ല്ലേ?
ബസ് കിട്ടാൻ വൈകി. ഇത് കഴിഞ്ഞാൽ നാൽപ്പത്തി നമ്മൾ
ബസ് പെരും തിരക്ക്. വൈകുന്നേരം ഇവിടത്തെ ഇപ്പൊ ബാങ്ക് കൊടുത്തു.
നമ്മളെ സ്കാനിങ്ങിനാണ് അടങ്ങാറ്.
വൈകുന്നേരം വരെ അവിടെ ഇരുന്നു.
നിക്കണം നറക്കാട്ടെ ജോലിയിടുവോ?
ഉം ഉം
എത്ര വെള്ളം കുട്ടികൾക്ക് മാറ്റിട്ട് ഇട്ടിട്ട് അതെന്താ ഒരു വെറൈറ്റി കളറുണ്ടല്ലേ?
ഉം വെറൈറ്റി മുട്ടല്ലേ? മുട്ട കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഇപ്പം.
പൊട്ടിയോ?
കാട്ടാ പോകാനെ വിളിക്കുന്നു.
അപ്പാക്ക് മൂത്രമൊഴിച്ചണോ?
ഇതെന്താ ഇംഗ്ലീഷ് ഒക്കെ അറിയാം?
അപ്പൊ ഉപ്പാനെയും ഉമ്മാനെയും കാണാ, അല്ല ഉപ്പാനെ കാണാൻ വന്നാട്ടോ.
ഇംഗ്ലീഷ് മീഡിയം
അപ്പൊ ഇന്നലെ ഒന്ന് വീണു.
ആണോ?
ആ വീണുന്ന് പറഞ്ഞിട്ട് കാണാൻ വന്നവല്.
അന്റെ ബുക്കൊക്കെ എടുത്തു വെക്ക. ഇനി രാവിലെ രാവിലെ നീ
നാളേക്കുള്ള ടൈം ടേബിൾ നോക്കുക. അപ്പൊ
ആ അപ്പൊ അന്തിക്ക് ഇനി പഠിത്തൊന്നുമില്ലേ? ആ കെട്ടിപ്പൂട്ടി അവിടെ വെച്ചു.
അല്ല, ഇംഗ്ലീഷ് മീഡിയമോ?
ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വാ.
ഇംഗ്ലീഷ് മീഡിയം ഒക്കെ പഠിച്ചാണ് ഗൈസ്. തെറ്റിപ്പോവാണ് ചെക്കം.
ഞാൻ എനിക്ക് എന്നാ പത്ത് ഉറുപ്പ്യ തരാന്ന് വെച്ച് കാണുക.
പത്ത് ഉറുപ്പ്യ എടുത്തപ്പ പിടിക്ക് പോവും.
ഡാ എന്നാ ഇവിടെ വാ ഋതു, അത് ഇവിടെ പാവാണല്ലോ കുട്ടികൾ തെറ്റി. അതാ പോണു കൊടുക്കും.
പുടിച്ചണേ മൂന്നാല് ആള്. ഉമ്മാക്ക് ഉപ്പാനെ പുടിച്ച് പുടിച്ച് ഊരെ വേദന എടുക്കണ്ടേ.
അമ്മേ, ഇന്ന് ആ റൂമിന്ന് മൂത്രം ഒഴിച്ചൂടെ? ഇമ്മേ, എന്നിട്ട് അനക്കിട്ട് കുടിച്ചാനും വെച്ച. എന്നിട്ട് എന്താ കാട്ടല്?
ഉമ്മ പുടിച്ച് താങ്ങാണേ. ഇതുപോലെ മൂന്നാള് പുടിച്ചിട്ടും ഇതാവില്ല.
ഞങ്ങൾക്ക് ബാത്റൂമിൽ തന്നെ പോയി നടക്കും.
ബാത്റൂമൊക്കെ പോണം മൂത്രം ഒഴിച്ചാന്. പാട്ട എന്തെങ്കിലും തരാന്നാ കേക്കൂല. ഇന്നലെ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയിനി. അപ്പൊ ഷംന ഉണ്ടേനി ഇവിടെ ഉപ്പാന്റെ അടുത്ത്. അപ്പൊ ഓള് വന്ന് ചോറും കൂട്ടാനൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ അവിടുന്ന് ബസ് കേറിന്ന് പറഞ്ഞിട്ടാണ് ഓള് പിന്നെ പോയത്. അപ്പൊ എവിടെ ഉറക്കി കടത്തിയാ പോയത്. അതിന്റെ ഇടയിൽ ഇപ്പൊ ഒന്ന് നീച്ച് അപ്പൊ നീച്ച് വീണ് ഇവിടെ അങ്ങനെ മുറി കഴിഞ്ഞാണ്ട് ഒരു ആറ് സ്റ്റിച്ച് ഉണ്ട്. അപ്പൊ ചോരയൊക്കെ ആകെ ഇതില് ചോരയും കാര്യങ്ങളും ഇനി രാത്രി എന്നിട്ട് ഷംനയും ചെറിയപ്പം വന്ന് വേഗം കൊണ്ടുപോയി. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ തലമ കെട്ടായി നടക്കുകയാണ് ഇപ്പൊ. ആകെ ആറ് സ്റ്റിച്ചും കാര്യങ്ങളും ഉണ്ട്.
ആകെ വെച്ചല്ലേ ഇപ്പൊ?
വെജ
ആകെ വെച്ച.
ഇജിപ്പോ താങ്ങിയപ്പോ കണ്ടില്ലേ ആ ലോ കാണാൻ ഇപ്പാന്റെ ലോഡ് മൊത്തം ഞമ്മക്കാ വരുന്നത്, ആ ഭാരം മൊത്തം. അങ്ങനെയൊക്കെയാണ്. ഉമ്മമ്മടെ അല്ലേ പോയോ? ഇങ്ങനെ പറ്റി പറഞ്ഞപ്പോ ഇവര് കാണാൻ വന്നാണ് ഉമ്മയും അമ്മായിയും അനുവൊക്കെ. ഒരുത്തന് ഇവിടെ ചോറുന്നാണ്. നേരം നാലരയായി.
പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
എവിടുന്നാ വരുന്നേ?
പെരീന്നാണ് വരുന്നത്. പെരീന്ന് തിന്നിട്ടാ പോകുന്നില്ല. പക്ഷെ എന്തായോ പെരിയിൽ കൂട്ടാല്ലേ ഗൈസ്, ആകെ മുട്ട മാത്രമേ ഉള്ളൂ.
ഉം. ആ നീ ഉണ്ട് പറഞ്ഞപ്പോ ചോറുന്നാണ്.
ഇവിടെ മീൻ പറഞ്ഞപ്പോ ഇവിടുന്ന് തിന്ന്.
അപ്പൊ തിന്നോ?
ഓല് വൈകുന്നേരം ആയപ്പോ വന്നതാണ്. ഒക്കെ അവിടെ കടക്ക.
ആ കുട്ടിയല്ല ഇതാക്കിയത്. ഈ വെറുതെ ഇതിനങ്ങനെ കുറ്റം പറഞ്ഞിട്ടാണ് തെറ്റിയത്.
ഏ കുറ്റം പറഞ്ഞുതരെ ആ
ആ
ഗായ്സ് ഇതാക്കണ കുത്തിരിക്കണുണ്ട്.
കുട്ടിയല്ല,
ഉമ്മ എന്തൊക്കെയാ പറയുന്നുണ്ട്.
മെഴുകുതിരി ആക്കിന്നും പറഞ്ഞിട്ട് ഇല്ല. ഞാൻ ഇതാ
ബാപ്പ പത്ത് റുപ്യ കജ്ജി കൊടുത്തിട്ടുണ്ട്.
മറ്റോനാണ്. എന്നിട്ട് ഇവന് ചീത്തട്ടി.
ആര് ഓനോ ഓനെ കുറിച്ച് തല്ലിച്ചേ?
അതന്നെ വെറുതെ കുട്ടികളെ പിടിച്ച് കാട്ടുന്നു.
ആരാടാ ഓനെന്നെയാണ് എന്റെ ഫോൺ ഓട്ടിച്ചവും.
ആ അതാണ് ഓല ഓല ആരുമല്ല.
ഓനാണ് മേതിരി എടുത്തീനെ.
പിന്നെ ഓല തലീക്കണ് അല്ലേ?
ആരും അല്ലെങ്കിൽ ജിന്നു വന്നവിടെ. ഏ
അയിന് രാവിലെ തൊട്ട് കുയിന്തളകി നിക്കാണ്.
എന്നിട്ട് അതിന് തെറ്റി കുത്തിരിക്കാനുള്ള കേസ് രണ്ടാളും കൂടെ.
ചായ കുടിച്ച പഠിച്ച്
നിങ്ങളെങ്ങട്ടാ പോണ? റേഷൻ പീടിക്കോ?
റേഷൻ പീടി പോണം. ആ
ചായ ഉണ്ടാക്കിയിരുന്നു, ചായ.
ചായന്റെ വെള്ളം കുടിച്ച.
അങ്ങനെ ഞങ്ങൾ പോട്ടെട്ടോ. ഏ നീ കേട്ടോ,
അവിടെ എത്ര കിലോ അരി ഉണ്ടാ മയ്യ റേഷൻ കടയില്? നിങ്ങക്ക് പതിനാല് കിലോനോ?
പതിമൂന്നാണ്.
ചായ.
ചാർക്കുണ്ട്. അപ്പൊ അല്ലേ മാമ?
ആ ഫോണ് കുത്തി വെച്ചിക്കണ ഫോൺ എടുക്കണം.
ഏ അല്ല, അവിടെ നിന്നോട്ടെ.
ഇതേ മണ്ണെണ്ണ റേഷൻ പീടിന്നേ,
ഏ അത് എന്റെ ഫോണല്ലേ?
റേഷൻ പീടിന്നേ എനിക്ക് വേണ്ട,
ആ കട്ടൻ ചായ ഉണ്ടേ?
എന്നാടാ നോക്കാട്ടെ.
വേണ്ട, ഒന്നുമില്ല.
ആദ്യേ പഴം പാടാനിയാ.
മാമ ഇപ്പൊ ചോറുന്ന.
അല്ല ഫോണ് കൊടുത്തേച്ചാട്ടോ.
അങ്ങനെ ഞാൻ ഓറഞ്ചുണ്ട് കേട്ടോ, ഉമ്മ കൊടുന്ന കേട്ടോ.
എന്റെ മനത്തേക്ക് ഇജേ ആരാണ് ഇവിടെ മെഴുകുതിരി വരച്ചത്? അതിനെ തല്ലി.
മറ്റോനേക്കാരം. ഓനല്ലെങ്കിൽ മറ്റോൻ.
അപ്പൊ മാറ്റോനെ കൊടുക്കണ്ടേ അടി
അയ്യോ തലവ ബെല്ലുണ്ടേട്ടോ.
തന്നെ ഞാൻ.
ഓനല്ല, മറ്റോനാ മെഴുതി നിർത്തിന്. എന്നോട് കത്തിച്ചരാൻ പറഞ്ഞിനി.
അപ്പൊ എന്നാ ഓന് ഓനെ തല്ലണം. ഇതിനെ തല്ലിയിട്ട് കാര്യമില്ല. ഇജ്ജ് ഇതിനെ തല്ലി അതിനെ വിട്ടിട്ടില്ലേ?
ആർക്കും അടിയിട്ടിട്ടില്ല.
ചീത്ത അറിഞ്ഞു.
ഉം ചീത്തട്ടിട്ടോ.
ഇത് ചീത്ത അറിയുമ്പോ അങ്ങോട്ട് വന്നോണ്ടിട്ടോ അവിടെ കണ്ടട്ടോ.
ആ
പോയിനാണ്ട് ഞങ്ങളിപ്പം പോരുന്നോ?
നാളെ പോയിക്കന്നില്ല നിങ്ങളെത്തുക്കാണ് പറഞ്ഞാണ്ട്.
ഞങ്ങളെ അവിടെ എന്നാ പെരയിൽ മാത്രം നിക്കണ്ടി വരുമോ? ഇതിന് പോകാൻ പറ്റില്ല. ഇതോ എന്നാ വേഗം കുളിച്ചു മാറ്റി.
എന്നാ പോയി.
ആ
എന്താ വരുന്നുണ്ടോ?
ഉം
നാളെ സ്കൂളുണ്ട്. ഒരാഴ്ച ആദ്യമായിട്ടാണ്.
ആ മുറിയായി മാറിയിട്ട് ഇപ്പൊ സ്കൂൾക്ക് മദ്രസക്ക് പോക്ക് തുടങ്ങിയിട്ടുള്ളൂ.
അതാണ് ഈ തള്ള വെറ്റിക്കറുമ്പോ
എന്താ പോയത്? നിന്നോ? എന്നാണ് അതിന് പോണേ?
ഏ തിങ്കളാഴ്ച മുതൽ പോയി.
ഒരാഴ്ച ഫുള്ള് പോയിപ്പോ. ഉം
അല്ലേ?
അതിന്റെ അടുക്ക് മുട്ട് ഇന്നലെ വീണുങ്ങാണ്ട് ഇപ്പാനെ കൊണ്ടുകൊണ്ട് നടക്ക് മുട്ട് മുളച്ചു നിക്കണം.
ആദ്യമായിട്ടാണ് ഒരാഴ്ച മദ്രസക്ക്
അത് ഓന്റെ
ആ ആ മുറിയില്ല അവിടെ. അത് ഇന്നലെ കൊയമ്പേച്ച് ഉഴിഞ്ഞ് ഉഴിഞ്ഞ് ഇതായി.
കോയമ്പേച്ചി ഉയ്യാനൊക്കെ വെച്ചാ.
ആ ഇത് വീക്കണ്ടല്ലോ.
വീക്കണ്ട്. ഇന്ന് നൊണ്ടിയാ വയ്ക്കണം.
അതെ, അതാ എല്ലിനെ പറ്റിയണാവും.
പോകട്ടെ. എന്തിനും പറ്റിയാലോ ഇതൊക്കെ മേത്തുണ്ടാണ്.
അതിന് ഫുള്ളല്ലാണ്.
ഉള്ളെന്താണ്
എന്താ പിന്നെ കാട്ടുന്നത്?
എന്താണ് ഒരു കജ്ജ്, ഒരു കാല്, ഒരു മുട്ട്, ഒരു മുട്ട്.
ഇതാ ഇത് മാറിയിട്ട് ഇനി അടുത്ത വണ്ടി വരുത്തണ്ടേ കേട്ടോ.
ആ
ഇതൊക്കെ വീക്കണ്ടല്ലോ കുട്ടി.
വീക്കണ്ട്, നല്ല വീക്കണ്ട്. ഇനി കൊയമ്പെടുത്താണ് തേച്ച് നല്ലോ ഇഞ്ഞെടുത്തു ഇന്നലെ.
മേ ദിവസം തൈലം തേച്ചോളാം.
ഇത് കളിച്ചാനൊന്നും മണ്ടല്ലടാ ഇതോ. പാപ്പാ ഇങ്ങനെ എന്റെ ഉമ്മച്ചിയാണെന്ന് തോന്നുന്നു.
ചെറിയ കുട്ടീനോട് പറഞ്ഞത്.
അത്ര ചെറിയ കുട്ടിയൊന്നല്ല അല്ലേ ഞാൻ അല്ലേ? ഇന്നലെ ഇപ്പോ ആ പാപ്പ ഗുണപ്പച്ചല്ലേ എല്ലാവരോടും വിളിച്ചു പറഞ്ഞ് അടക്കം പോയി പറഞ്ഞില്ലേ?
നിങ്ങളിങ്ങനെ ഞാനോ മാശി ഇട്ടൊക്കെ ഞങ്ങളെ ഈ ഭൂലോകത്ത് കാണൂലേ ഇനി പെരയില്. അനിമോട്ടിനി ഒപ്പേ നടക്കുള്ളൂ രണ്ടും. എയിലെ പോയാലും ഒപ്പേ ഉണ്ടാകുള്ളൂ.
ആ ശരി.
ആ, ഇപ്പോഴും അങ്ങനെ തന്നെ ഒപ്പേ നടക്കുള്ളൂ.
പിന്നെ ഞാൻ ഇവിടെ അല്ലല്ലോ.
ഇവിടുന്ന് തരണറിയോ? അതിന്റെ അവിടുന്ന് പോണം. ആ തോട്ടിന്റെ തുടക്കം അവിടുന്നല്ല പോണ
ഉം.
ഞാനാണെങ്കിണ്ടല്ലോ ഞാൻ എണ്ണുള്ളൂ, മൂന്ന് വരെ എണ്ണും.
ആ
അതിനു മുമ്പ് പറഞ്ഞ
അവിടെ തൊട്ടിട്ട് പോയി
എത്ര അടി കിട്ടിക്കണ അറിയാ ഇവൽക്ക് ചെറുപ്പത്തില്.
ഇവിടെ അവിടെ അവിടെ മുതൽ പോയിട്ട് പൊന്മാടി കൂടെ പോയിട്ട് അങ്ങ് മേലെ ദീപാൻകുട്ടി ആ ചേച്ചിയൊക്കെ അല്ലേ, ആ അത് വരെ തെരഞ്ഞു പോണം.
ഒന്നേ രണ്ടേ അറിയും. ഉം. ഉം. ഉം.
ഒരു ഉമ്മ ഏതായാലും തെരഞ്ഞെടുക്കുക. അപ്പൊ ഉമ്മാനിട്ട് വട്ടം തിരിച്ചാൻ വേണ്ടി ഓലിങ്ങനെ
എന്നാലും പള്ളിക്കൊക്കെ പോകാൻ നേരത്ത് വെള്ളിയാഴ്ചേ മോണ്ടനല്ലടാ ആദ്യം വണ്ടി ഇറങ്ങുക. എന്നിട്ട് തൊ- തൊടു പോയി നിക്കും, കാത്തുക്കും.
പക്ഷെ അത് എനിക്ക് ഓർമ്മയില്ല.
എന്നാലും കാത്ത് നിക്കും. എന്നിട്ട് പിന്നെ ഇജ്ജ് വന്നതില് വന്നിട്ടേ പോവുള്ളൂ. അങ്ങനെ നുള്ളി പൊറുക്കി പറഞ്ഞു പോകും. മുന്നില് തല്ലും കൂടും. നല്ലോം കിട്ടും അവന്റെ അടുത്ത് നനക്ക്.
ഇല്ലേ?
എന്നാലും ഒപ്പേ നടക്കുള്ളൂ ഏട്ടനും അനിയനും.
നാളെ തല്ലുകൂടിയിട്ട് താത്താനത്തേക്ക് തെറ്റിപ്പോയാലും
ആണോ?
ആ,
ഓരോരുത്തർ തന്നു
അതെന്താണ്?
ആ കൊറച്ച് വലുപ്പായിട്ട്.
തല്ലുകൂടിയിട്ട്
ആ.
ആ, ഇതാണ് ഇബല്. ഇബലെന്താ അവസ്ഥ ആവനി. ഉം, തല്ലും പൊടിയൊക്കെ ഉണ്ടാവും.
മറ്റേ മറ്റേ വല്ലാതെ മുണ്ടൂലേ, സൈലന്റ് എപ്പോഴും.
സൈലന്റാ, സൈലന്റ് ആയി ലാസ്റ്റ് വൈലന്റ് ആകും.
ആ മോട്ടത് അതുപോലെ
പക്ഷെ കുരുത്തക്കേടാണേനുല്ലേ?
ഉം. ഓ, ഞാൻ അല്ലാതെ എവിടെ നിക്കൂല.
എന്നുവെച്ചാൻ പോരോ ഓനോട്ടക്കിട. ഇജ്ജ് വരണ്ടട്ടോ, ഞാൻ ഷിഫിനെ കൊണ്ടുപോകാ.
എന്താ ഇത്?
ചോറ് മത്തിയുണ്ട് ചോറ്.
അമ്മായിക്ക് ചോറ് കാട്ടെ, അമ്മമ്മ ചോറ് നിക്കണ്.
ഞാൻ അല്ലേ തന്നെ തിന്ന് നിന്ന് വീപ്പക്കുറ്റി ആകാൻ ഇഞ്ഞ വീപ്പക്കുറ്റി ആക്കന്നെ.
ഓ, എന്ത് നിന്നിട്ടാ വീപ്പ കുറ്റി ആയത്? എന്നാ പോകല്ലേ നിങ്ങള്?
ഞാൻ പോവാട്ടോ.
ഉം, എന്നാ പോയിക്കോളി.
കാല് വരുത്തായിട്ടാണ്
ഇനി നൊണ്ടി നൊണ്ടിയാണല്ലോ പോണത്.
കാലിന്റെ അതാണല്ലേ കാലിന്റെ.
കജ്ജില്ല കാലില്ല ഊരല്ല പറഞ്ഞെല്ലാരും. ആ ആ
പോയിട്ടോ അവിടെ ചക്ക പറഞ്ഞേക്ക് മറ്റിന്റെ.
ഉമ്മമ്മ നടു കേറി കുത്തിരുന്ന്.
ആ കേറിയോ?
ഉം.
ആ അപ്പൊക്കെ കേറാൻ പറ്റി. അപ്പൊ ഇനി അരി എവിടെ വെക്കുക?
ഇതോ?
ഓട്ടോറിക്ഷയിലോ?
ആ നോക്കട്ടെ.
ആ, പതിനാല് കിലോ അരി ഉണ്ട് പറഞ്ഞേ.
ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞു. ഇനി നേരെ ഇറങ്ങാം. ഇനി നേരെ റേഷൻ പോണം.
കൈ തലയിലൊക്കെ വരും.
എങ്ങനെ അരിയില്ലേ?
ആഹാ. വണ്ടി ബാഗ് കണ്ടു തരുന്നു. അങ്ങനെ ഓല് പോയി. ഓലങ്ങനെ പോയി. ഓലിനി പോണ പോക്ക് റേഷൻ പീടി പോണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പന കാണാൻ വന്നേനി. ഉമ്മാക്ക് ഇന്നലെ കേട്ടപ്പോ തന്നെ ഇടങ്ങാറായിട്ട് പോന്നതേനി. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.